Welcome to Modern Designs Ambily. ഇന്നൊരു അമ്പർല ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ അമ്പർല ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ തന്നെ നമ്മൾ കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ആയിട്ട് നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കൊടുക്കുന്നത്. അമ്പർല ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് ഫോൾഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിരുന്നാൽ ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കോർണറിൽ വച്ചിട്ടാണ് ഇതുപോലെ കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്യുന്നത്. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതുപോലെയാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് ആവശ്യമായിട്ടുള്ളത് സീം അലവൻസ് ഉൾപ്പെടെ ടെൻ ഇഞ്ചാണ്. ആ ടെൻ ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വച്ച് നോക്കാം. അപ്പോഴേക്കും ടെൻ ഇഞ്ച് ഈ പോർഷനിലായിട്ടാണ് നമുക്ക് ടെൻ ഇഞ്ച് വരുന്നത്. കോർണർ വരുന്ന ടോപ്പ് പോർഷനിൽ നിന്നും ആ പോർഷൻ വരെയുള്ള ലെങ്ത് നമുക്ക് നോക്കുമ്പോഴേക്കും ട്വൽവ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് വരുന്നത്. ഈ ട്വൽവ് ആൻഡ് ഹാഫ് ഇഞ്ച് നമുക്ക് റൗണ്ടിലുമായിട്ടും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ട്വൽവ് ആൻഡ് ഹാഫ് ഇഞ്ച് നമ്മൾ റൗണ്ടിലുമായിട്ടും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇപ്പോൾ അടയാളപ്പെടുത്തിയ പോർഷൻ ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോഴേക്കും നമുക്ക് ടെൻ ഇഞ്ച് തന്നെയാണ് വരുന്നത്. മുപ്പത്തി രണ്ട് ഇഞ്ചാണ് നമുക്ക് സ്കേർട്ട് പോർഷനിലേക്ക് ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ലൈനിങ്ങിലായിട്ട് നമ്മൾ മുപ്പത്തി ഒന്ന് ഇഞ്ച് ഇതുപോലെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ലൈനിങ് ക്ലോത്ത് മാത്രം ഇതുപോലെ ലെങ്ത് എടുത്തിങ്ങ് കട്ട് ചെയ്യാം. നമ്മൾ ലൈനിങ് ക്ലോത്ത് മാത്രം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിലായിട്ട് മുപ്പത്തി രണ്ട് ഇഞ്ചാണ് അടയാളപ്പെടുത്തേണ്ടത്. ഈ പോർഷനിലായിട്ടാണ് മുപ്പത്തി രണ്ട് ഇഞ്ച് വരുന്നത്. മുപ്പത്തിരണ്ട് ഇഞ്ചും നമുക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. മുപ്പത്തിരണ്ട് ഇഞ്ചും നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ മുപ്പത്തിരണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനും നമുക്കിതുപോലെ ഇങ്ങ് കട്ട് ചെയ്യാം. നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ ബോട്ടം പോർഷൻ നമ്മളിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ടോപ്പ് പോർഷൻ ഈ പോർഷനിൽ വച്ചിട്ട് നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെയാണ് നമ്മൾ ഈ പോർഷനും കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിനി യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ഷോൾഡർ നമുക്കൊരു ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ആം ഹോളും ആറര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് ടെൻ ഇഞ്ചാണ് കൊടുക്കുന്നത്. ചെസ്റ്റിൻ്റെ പോർഷനും അടയാളപ്പെടുത്തി കൊടുക്കാം. രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോൾ ഇതുപോലെ തന്നെ നമുക്ക് കേവ് ചെയ്ത് കൊടുക്കാം. പതിമൂന്നര ഇഞ്ചാണ് യോക്ക് പോർഷനിലെ ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. വൺ ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് പതിനാലര ഇഞ്ച് യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് എടുത്തു കൊടുക്കാം. അതുപോലെ തന്നെ സീം അലവൻസ് ഉൾപ്പെടെ യോക്ക് പോർഷനിലേക്കുള്ള വിഡ്ത്ത് പത്ത് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. പത്ത് ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം.
യോക്ക് പോർഷൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിനായിട്ട് ഈ മെറ്റീരിയലാണ് കൊടുക്കുന്നത്. ഒരു വെറൈറ്റി ഡിസൈനാണ് കൊടുക്കുന്നത്. സ്ലീവിന് നമ്മൾ മെയിൻ ക്ലോത്ത് കൊടുക്കുന്നുണ്ട്. ഡിസൈൻ ചെയ്യുന്ന ക്ലോത്ത് നമുക്ക് ഫസ്റ്റ് അങ്ങ് ഫോൾഡ് ചെയ്യാം. ഡിസൈൻ ചെയ്യുന്ന ക്ലോത്ത് ഫോൾഡ് ചെയ്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമുക്ക് നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. സ്ലീവ് ലെങ്ത് പതിനാലര ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒരു ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് പതിനഞ്ചര ഇഞ്ച് നമുക്ക് സ്ലീവ് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ഏഴര ഇഞ്ചാണ് അടയാളപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ ആ പോർഷനിൽ നിന്നും ഒരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ നമുക്കങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് റൗണ്ടിൻ്റെ ഹാഫ് നാലര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ടു ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിന് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിട്ട് നമുക്ക് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്കൊരു ബോക്സ് വരച്ചു കൊടുക്കാം. ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം നെക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാ ഒരു നെക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെയാണ് ബാക്ക് പോർഷനിൽ നെക്കും കൊടുക്കുന്നത്. യോക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലായിട്ട് നമ്മൾ പ്രിൻസസ് കട്ട് മോഡലിൽ ഒരു ടക്ക് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു പത്തേകാൽ ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം മിഡിൽ പോർഷൻ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ മിഡിൽ പോർഷനിൽ നിന്നും ഒരു മൂന്നര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ പോർഷനിലും ടോപ്പ് പോർഷനിൽ നിന്നും ഒരു പത്തേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ താഴ്ഭാഗത്തായിട്ട് മിഡിൽ പോർഷനിൽ നിന്ന് മൂന്നിഞ്ച് ഇങ്ങോട്ടേക്കും മൂന്നിഞ്ച് ഇങ്ങോട്ടേക്കും നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ടക്കിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഈ പോർഷനും അതുപോലെ തന്നെ വരച്ചു കൊടുക്കാം. രണ്ട് പോർഷനും നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ക്യാൻവാസിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിരുന്നു. നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് നമുക്ക് നെക്ക് വച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസിലായിട്ട് കട്ട് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ക്യാൻവാസ് തിരിച്ചതിന് ശേഷം ക്യാൻവാസിൽ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ച് ഞാനിവിടെ ഹെമ്മിങ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചിരുന്നാലും നമ്മൾ ലൈനിങ് ക്ലോത്തിലായിട്ട് മെയിൻ ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് ലൈനിങ് ക്ലോത്തിൽ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഹെമ്മിങ് സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ പോർഷനിലായിട്ട് നമ്മൾ ടക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വരച്ച് കൊടുത്തിരുന്നു. ആ പോർഷനിൽ നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ടക്കിൻ്റെ പോർഷൻ നമുക്ക് ആ വരച്ച പോർഷനിലൂടെ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് പോർഷനിലും ടക്കെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പ്ലെയിനായിട്ട് വരുന്ന മെറ്റീരിയലിൽ ഇതുപോലെ ടക്കെടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ബാക്ക് പോർഷൻ്റെ നെക്കും അതുപോലെ തന്നെയാണ് നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല പോർഷനും നല്ല പോർഷനും ഒരുപോലെ വച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബാക്ക് പോർഷനിലായിട്ട് ഹാങ്ങിങ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് തന്നെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ബാക്ക് പോർഷനിലായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഹാങ്ങിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹാങ്ങിങ് നെക്കിൻ്റെ പോർഷനിലായിട്ട് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ബാക്ക് നെക്കിൻ്റെ പോർഷനിൽ ഹാങ്ങിങ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മെയിൻ ക്ലോത്തിൽ ഇതുപോലെ സ്ലീവിൻ്റെ നെറ്റ് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബോട്ടം പോർഷൻ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ അമ്പർല ടോപ്പ് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. സ്ലീവിലായിട്ട് നമ്മൾ നെറ്റിൻ്റെ മെറ്റീരിയൽ കൊടുത്തിരുന്നു. ഇതുപോലെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിലായിട്ട് പ്രിൻസസ് കട്ടിൻ്റെ മോഡലിൽ നമ്മൾ ടക്ക് കൊടുത്തിരുന്നു. ബാക്ക് പോർഷനിലായിട്ട് ഇതുപോലെയുള്ള ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്തിലാണ് നമ്മുടെ ഈ അമ്പർല ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ടോപ്പിനായിട്ട് മൂന്ന് മീറ്റർ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. സ്ലീവിൽ ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് കൊടുത്തിരിക്കുന്ന നെറ്റിൻ്റെ മെറ്റീരിയൽ അര മീറ്ററാണ് എടുത്തിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.